അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്നെന്താണല്ലോ പറയണത്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോക്കിക്ക് ഇതുവരെ പ്രാവിനെ കാണിച്ചിട്ടില്ല. നമ്മുടെ കൂടെയുള്ള എല്ലാ മൃഗങ്ങളെയും ഈ ബെൽറ്റ് എടുക്കണോണ്ടാണ് അവന് മനസ്സിലായിട്ട് വെളിയിലിറങ്ങാനാണ് പറഞ്ഞിട്ടാണ് കരയണത്. ഓക്കെ, അപ്പോൾ പ്രാവിനെ കാണിച്ചിട്ടില്ല. അപ്പോൾ പ്രാവിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രാവിനെ കാണുമ്പോൾ പിടിക്കാതിരിക്കാനും ഇത് നമ്മുടെ പ്രാവാണെന്ന് അറിയാനും വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് ആണിത്. ഓക്കെ, സോ അവന് വേണ്ടിയിട്ട് ലീഷ് മറ്റേ നമുക്ക് അവൻ്റെ അടുത്ത് പോവാം. ഓക്കെ, ഗുഡ് ബോയ്. ആ ശരി ശരി ശരി, ശരി ശരി. ഫസ്റ്റ് ഒരു വെറിയും പറച്ചിലൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ഓടി ഒതുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ലീശിലിടാം. ശരി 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 ശരി. ഓക്കെ ഓക്കെ, ശരി ശരി ശരി. Okay okay, good boy. Okay okay. ഒറ്റ കയ്യിൽ ഫോണും ഒറ്റ കയ്യിൽ ഇവരിനെയും കൺട്രോൾ ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ. ശരി, ഗുഡ് ബോയ്. അവിടെ അവിടെ ഇതൊന്ന് ഇടട്ടെ ഇടട്ടെ. ഓക്കെ, ബാ ബാടാ, നടക്ക. അയ്യോ, കടയുടെ കൈ വന്നു. Sorry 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 sorry. കൂട്ടുന്ന ഇറക്കിയതിൻ്റെ ഒരു ബപ്രാളം ഉണ്ടത്. അള്ളാ, നടക്ക് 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 നടക്ക്. ഓക്കെ, നടക്ക് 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 നടക്ക്. ഓക്കെ, നമ്മുടെ പ്രാവക്കൂടിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. കിടന്ന് പടയ്ക്കാതെ. ഇങ്ങോട്ട് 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 ലൊക്കേഷൻ മാറി ഇവിടെ. എടാ, ഓക്കെ, ഇതാണ് നമ്മുടെ പ്രാവക്കൂട്. ഓക്കെ, പ്രാവിനെ പുറത്തിറക്കണതിന് മുമ്പേ നമുക്ക് ഇവനെ ഇവിടെ ഇപ്പോൾ പ്രാവിൻ്റെ നമുക്ക് കെട്ടിയിടാം. റോക്കിനെ നമ്മൾ പ്രാവിൻ്റെ സ്റ്റാൻഡിൽ കെട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവനവിടെ ഇരിക്കട്ടെ, നമുക്കിവിടെ ഇരിക്കാം. പ്രാവ് ഇവിടെയാണ്. പ്രാവിനെ നമുക്ക് തുറക്കാം. എന്നാ വാടാ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, നീ എന്നെ കളിക്കാം. അവിടെ നോക്ക്. ഓക്കെ ഓക്കെ, ഗുഡ് ബോയ്. പ്രാവ് അവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഇപ്പോഴാണ് ശ്രദ്ധിക്കണേ കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ കുറച്ച് ദിവസമായില്ല ഇവിടെ വന്നിട്ട്, വീട്ടിലില്ല. അപ്പോൾ എൻ്റെ അടുത്തുള്ള സ്നേഹം കാരണം കൊണ്ട് ഇപ്പോൾ വേറെ ഒന്നും ശ്രദ്ധിക്കാൻ നിന്നിരിക്കുകയാണ്. ഓക്കെ ഓക്കെ, ഗുഡ് ബോയ്, ഇറങ്ങി ഇറങ്ങി. അതാ ആരാണ് ആരാണ് നോക്ക്, ആരാണ് നോക്ക്. കണ്ടില്ലേ, പ്രാവുകളും ഇവനുമായിട്ട് പരിചയമില്ലാത്തതുകൊണ്ടാണ് അവർ ഇവനിറങ്ങിയതും പടയ്ക്കണത്. പ്രാവ് പേടിച്ചിട്ടാ, പ്രാവ് ഇവൻ ചാടിയതും പേടിച്ചിട്ട് പതുക്കെ ഉള്ളിക്ക് വലിഞ്ഞ് രണ്ടെണ്ണം മുകളിൽ. ഓക്കെ, പതുക്കെ പുറത്തിറങ്ങുന്നുണ്ട്. ഇവന് പിന്നെ യാതൊരു കൂസലും ഇല്ല കേട്ടാ. ഇവനിവിടെ അവൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് ഇവൻ്റെ അലേർട്ട് മോഡ്. അലേർട്ട് മോഡ് എന്ന് പറയുന്ന, അതായത് ഗാർഡിങ് പൊസിഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സമാധാനത്തിലിരുന്ന് കാഴ്ചകൾ കാണുന്നൊരു പൊസിഷനാണിത്. ഓക്കെ, പ്രാവുകളൊക്കെ സാധാരണ ഇവിടെയൊക്കെ വന്ന് മേലാണ് കേട്ടോ. ഇവനെ കണ്ടിട്ടാണ് അടുത്തേക്കൊന്നും വരാത്തത്. ഇവന് പക്ഷേ വെറിയൊന്നും കാണിക്കണില്ല. അതായത് സാധാരണ വേറെ മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അഗ്രസീവ്നെസ് ഒക്കെ കാണിക്കും, അതൊന്നും കാണിക്കണില്ല. എന്തോ നമ്മളുള്ളത് കൊണ്ട് ആണ് തോന്നണു, ഇത് നമ്മുടെ തന്നെയാണ് ഐറ്റം എന്ന് അവൻ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഇതുവരെ ഇവനെ കാണിച്ചിട്ടില്ല നമ്മൾ എന്ത് പ്രാവിനെ. അപ്പോൾ പ്രാവിനെ കാണിക്കാൻ പോവുകയാണ്. Don't try this at home. എനിക്ക് അവനെ ഒരു പകുതി വരെ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുപോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ മാസ്ക് ഒക്കെ ഇട്ടിട്ടേ കൊണ്ടുപോകുള്ളൂ കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വാ. ഇതിൽ കൂടെ വെള്ളം വരുന്നുണ്ടോ? No no no. പതുക്കെ പതുക്കെ കയറി. നിങ്ങളൊന്നും നിങ്ങൾ കയറാൻ സമ്മതിക്കരുത് കേട്ടോ. സ്നേഹപ്രകടനം പറഞ്ഞിട്ട് വന്നിട്ട് ഒറ്റ കപ്പ് കപ്പും. Good boy, good boy, Rocky, good boy. വാ, വാ. അടുത്ത് വാ, അടുത്ത് വാ. നോ നോ, നോക്കണ്ട, അവന് ടേസ്റ്റ് സഹിക്കാൻ പറ്റുന്ന. Good boy. No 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 no. Good boy. ഇതൊന്നും നിങ്ങൾ നിങ്ങളുടെ ഡോഗ്സിനായിട്ട് ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. ഒറ്റ കപ്പ് കപ്പും. എനിക്കിവനെ വിശ്വാസമുള്ളതുകൊണ്ടും ഇവന് കുറച്ചെങ്കിലും എന്നെ ബഹുമാനവും ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ രീതി നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഒറ്റ കപ്പിന് പോയിട്ടുണ്ടാവും ഈ സാധനം. Good boy. ഇത് നമ്മുടെ ഐറ്റം കേട്ടോ. Good boy, good boy. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഡോഗിനിപ്പോൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. അവന് നമ്മുടെ ഐറ്റമാണ്, ഒന്നും ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും ഒരു ഇഷ്ടമില്ലാത്ത കാര്യം ഞാനിവനെ പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ നോന്ന് ഒരു കമാൻഡിങ് പവറിൽ ശക്തിയിൽ പറയും. അത്ര മതി ഇവനെ മനസ്സിലാക്കാൻ. ഓരോ ഡോഗിനും ഓരോ ടൈപ്പിലായിരിക്കും. നിങ്ങളെങ്ങനെയാണോ നിങ്ങളുടെ ഡോഗിൻ്റെ അടുത്ത് നായ്ക്കുട്ടിൻ്റെ അടുത്ത് ചെയ്യരുതെന്ന് പറയുന്നത് ആ ഫേം വോയിസിൽ തന്നെ പറയാം എൻ്റെ അടുത്ത്. അപ്പോൾ പിന്നെ നിൽക്കും, നമ്മുടെ കൂടെ ഇണങ്ങിയിട്ട് കളിക്കാനും പിടിക്കാനും നിൽക്കും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു സൈക്കോളജിക്കൽ ബിഹേവിയർ.